ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ കണ്ണാ? ഇന്ന് kannan കൊമ്പത്താണ് കയറിയിരിക്കുന്നത്, മാനത്താണ് കയറിയിരിക്കുന്നത്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ട്. ആ ഇവിടെ നെറ്റിപ്പട്ടം ഉണ്ടാക്കാനായിട്ടിരിക്കുകയായിരുന്നേ. അപ്പൊ കുറച്ചു നേരമൊക്കെ ഞാനിങ്ങനെ താഴെ ഇരുന്നിട്ട് ഉണ്ടാക്കുമ്പോഴേ, അയ്യോ അയ്യോ, കുറച്ചു നേരമൊക്കെ ഞാനിങ്ങനെ നിലത്ത് കണ്ണനെ പായയിൽ കിടത്തിയിട്ട് ആണ് ഞാനിരുന്ന് ഉണ്ടാക്കാറ്. അപ്പൊ കുറെ നേരം താഴെ ഇരുന്ന് ഉണ്ടാക്കുമ്പോ കുറച്ചു നേരം ഇങ്ങനെ ടേബിളിൽ കയറി ഇരുന്ന് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒട്ടിക്കാനുള്ളതൊക്കെ ഒട്ടിക്കാറുണ്ട്. അപ്പൊ കണ്ണനെ ചിലപ്പോ ചിലപ്പോ അവന് ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ട് അവിടെ കെടുത്തും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മടിയിൽ ഇവിടെ സീറ്റിൽ ഞാൻ ചെയറിൽ ഇരുന്നിട്ട് എൻ്റെ മടിയിലിരുത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെ മുത്തൊക്കെ ഒട്ടിക്കാറ്. അപ്പൊ ഇന്ന് ഞാനപ്പോ ഇങ്ങനെ ഒട്ടിക്കാനായിട്ട് ഇവിടെ കുറേ നേരം ഇങ്ങനെ കുമ്പിട്ട് കിടന്ന് ഒട്ടിച്ചപ്പോ എനിക്ക് നടുവൊക്കെ വേദന എടുക്കാം. അപ്പൊ ഞാനിങ്ങനെ എൻ്റെ മടിയിൽ കയറ്റിയിരുത്തിയിട്ട് ഒട്ടിക്കാനിരുന്നു. അപ്പൊ ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ണാ മടിയിലിരിക്കണ്ട, ഇവിടെ നീ തന്നെ ഇരിക്കി, ടേബിളിൽ തന്നെ ഇരുന്നോടാ, ഇങ്ങനെ ഇരുന്നോ, അമ്മനയിൽ വലിയ കുട്ടിയായിട്ട് പൊക്കമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നോ എന്ന് പറഞ്ഞു. അപ്പൊ ആളിങ്ങനെ ഒന്ന് ഇരുന്ന് നോക്കിയതാട്ടാ. ആദ്യം എനിക്ക് ഓർമ്മയുണ്ടേ, നമ്മുടെ കൊടകര വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാറുണ്ടേ. ഇങ്ങനെ ഇരുത്തിയിട്ട് കാണാനും ശരിക്കും നിങ്ങൾ കണ്ടോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ചിലപ്പോ കാണാൻ പറ്റൂട്ടോ. അപ്പൊ അതിലെന്ന് പറയുമ്പോ എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ kannan. എനിക്കിങ്ങനെ പിടിക്കാനൊക്കെ നല്ല സുഖ. ഇങ്ങനെയൊക്കെ പിടിച്ചാലേ എനിക്ക് മുഴുവനായിട്ട് കിട്ടും. ഇപ്പൊ ഞാൻ എത്ര എത്തിച്ചിട്ടും തലേമയ്ക്ക് ഞാൻ കൈ പൊക്കണം. അപ്പൊ അതിന്റെ അർത്ഥം ആള് നല്ല വലിയ കുട്ടിയായി അല്ലേ, നല്ല വലിയ കുട്ടിയായി. ഏ എനിക്ക് ഇവന്റെ ഈ ഷോൾഡർ ഉണ്ടല്ലോ, ഇവിടേക്ക് തല കിട്ടുമായിരുന്നേ. അപ്പൊ എനിക്ക് ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിച്ചിരിക്കാം. ഇപ്പൊ തല വരുന്നത് കുറേം കൂടെ മുകളിലാ. അപ്പൊ എനിക്ക് അങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നോക്കുമ്പോ ഇപ്പഴാ മനസ്സിലാവണായിട്ട്, ഇങ്ങനെയൊക്കെ ഇരുത്തി നോക്കുമ്പോഴാണ് മനസ്സിലാവണേ. കണ്ണൻ വലിയ ചെക്കനെ കണ്ട, ഞാൻ കുഞ്ഞിത്, ഞാൻ ഇത്രയേ ഉള്ളൂ. കണ്ട ആരാ ആരതില് വലുത് കണ്ട, കണ്ണനല്ല എന്നേക്കാളും വലുത്. ചേട്ടാ ചേട്ടാ, അപ്പൊ ചേട്ടൻ വിളിക്കണ്ടേ ഞാനിവനെ? ഞാനല്ല പുണ്ണി, ഇവനല്ല അപ്പൊ ചേട്ടൻ. ചേട്ടനെ വിളിച്ചു നോക്കട്ടെ, വിളിയേക്കാവോ? kannan ചേട്ടാ, kannan ചേട്ടാ വായ ഇറക്കി. ആ ഈ പേട്ട പല്ല് കാണിച്ചു കൊടുക്കാനല്ലേ വായ തുറക്കണത് kannan ചേട്ടാ? ഏ ഈ പേട്ട പല്ല് കാണിച്ചു കൊടുക്കാനല്ലേ വായ തുറക്കണ? അയ്യോ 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 അയ്യോ, നമുക്ക് പല്ലൊക്കെ നല്ല പല്ലാവട്ടെ, എന്നിട്ട് വായ തുറന്ന് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ കാണിച്ചു കൊടുക്കണ്ട. പൊട്ട പല്ല് പേട്ട പല്ല് കൊറേ എണ്ണം പുഴുതുന്നൊക്കെ ആർക്കും കാണിച്ചു കൊടുക്കണ്ട ഏട്ടാ അതൊന്നും. ഏ ആർക്കും കാണിച്ചു കൊടുക്കണ്ട ഏട്ടാ. ഓ എന്നിട്ട് പാട്ട പാടുന്നു. നമ്മ എന്നിട്ട് ചെയ്യായിരുന്നു ഇവിടെ? ആ ഞങ്ങളത് ചെയ്യായിരുന്നു. അതിനെന്താ പറയാ, എന്താ പറയാ? ഏ അതിനെന്ത് പറയാ? അയ്യോ ഇതിപ്പോ എന്ത് പറയും, ഞാൻ എന്ത് പറയും? നെറ്റിപ്പട്ടം, നെറ്റിപ്പട്ടം. അതാ ആരുടെ ഉടുപ്പാ? ആനയുടെ ഉടുപ്പ്. ഹായ് ഇപ്പൊ ഒന്ന് പറഞ്ഞ നിലത്തേക്ക് വീഴും. സന്തോഷം നെട്ടി കാണിച്ചു കൂട്ടുന്നുണ്ട്. ഒന്ന് പറഞ്ഞ നിലത്തേക്ക് വീഴും. കണ്ണാ ഈ നെറ്റിപ്പട്ടേ, കണ്ണാ കണ്ണാ ഈ നെറ്റിപ്പട്ട ആരാ ഉണ്ടാക്കുന്നേ? ആരാ ഉണ്ടാക്കുന്നത് നെറ്റിപ്പട്ടം? കണ്ണനല്ലേ? അമ്മയാ? അമ്മയാണോ?
ആരുണ്ടാക്കണേ? അമ്മ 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 ഏ എന്നെ കടിക്കാൻ വരാൻ തോന്നുന്നുണ്ട് കേട്ടാ, എന്നെ കടിച്ചാ വരാ. ഇവനിങ്ങനെ ഇരുത്തിട്ടല്ല ഞാൻ ഉണ്ടാക്കാറേ, ഇവിടെ ഇരുത്താറ്. ഇവിടെ ഇങ്ങനെ ഇരുത്തും, ഇവിടെ ഇങ്ങനെ ഇരുത്തും, ഞാനിങ്ങനെ ഇരിക്കും. ആ ഒരു കൈ കൊണ്ട് ഞാൻ ആളെ പിടിക്കും, ഈ ബോൾസൊക്കെ എടുത്തിട്ട് ഇവിടെ ഇടും, ഒട്ടിക്കും, ഇങ്ങനെ ഇരിക്കും. അപ്പൊ കുറെ നേരമൊക്കെ ഇങ്ങനെ ബലമൊക്കെ കിടന്ന് പിടിക്കും കേട്ടോ. കുറെ നേരമൊക്കെ കിടന്ന് മറയും, സർക്കസുകളൊക്കെ കാണിക്കും. പക്ഷെ ഇങ്ങനെ കുറെ നേരമൊക്കെ ഇങ്ങനെ കിടന്ന് മറയൊക്കെ ചെയ്യും. പക്ഷെ ഇങ്ങനെ അവനെ പിടിച്ച് ലോക്കാക്കി കഴിഞ്ഞാൽ ആ ഒരു കൊണ്ടുവന്ന് ഇരുത്തണ ആ ഒരു സമയം ഉണ്ടല്ലോ, അപ്പൊ ഭയങ്കര പടച്ചിലായിരിക്കും. പിന്നെ ഞാനിരുന്ന് ഇങ്ങനെ ഒട്ടിച്ച് പശ എടുത്തില്ലല്ലോ കണ്ണ, പശ അവിടെ ഇരുന്നു, ഞങ്ങൾ അവിടെ ഇരിക്കായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ പായലിരുന്നിട്ട് ഒട്ടിക്കായിരുന്നു. പിന്നെ കുറെ നേരം കുമ്പിട്ടിരുന്നപ്പോ എനിക്കൊരു സുഖമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കാണാൻ നമുക്ക് ഇവിടെ വന്നിരുന്നിട്ട് ഒട്ടിക്കാം എന്ന് പറഞ്ഞപ്പോ എനിക്ക് പായലിരുന്നിട്ട് ഞാൻ ഒട്ടിക്കുമ്പോ എനിക്ക് വീഡിയോ എടുക്കാനായിട്ടും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ വന്നിരുന്നപ്പോ ഞാൻ അപ്പൊ ക്യാമറ കൊണ്ടുവന്ന് ട്രൈപ്പോഡിൽ ഇവിടെ വെച്ചു. അപ്പൊ ഞാൻ കണ്ണൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ കണ്ടാന്ന് പറഞ്ഞപ്പോഴേക്കും പശ എടുക്കാൻ മറന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്തും കുറച്ച് ഭാഗങ്ങൾ ഒട്ടിക്കായിരുന്നു. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പൊ എത്ര ഓർഡർ, അഞ്ച് ഓർഡർ വന്നിട്ടുണ്ടേ. അതില് ഒരു മൂന്നെണ്ണത്തിന്റെ പണി ഏകദേശം ഒട്ടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ രണ്ടെണ്ണത്തിന്റെ കൂടെ ഉണ്ട്. ഒരെണ്ണത്തിന്റെ ഒന്നും നോക്കിയിട്ടില്ല. ഇതും കൂടെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ നാലെണ്ണത്തിന്റെ ഒന്ന് അത്യാവശ്യം കംപ്ലീറ്റ് ആക്കാന്ന് വിചാരിക്കുക. ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ, കുറച്ച് സമാധാനമുള്ള ഒരാളുടെ, പരിചയമുള്ള ഒരാളുടെ. അപ്പൊ ആളോടൊന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം മേടിക്കണം. അപ്പൊ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുള്ള കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ ഒരു പിന്നിലാണ് അല്ലേ? ഏ അല്ലേ? ഏ അല്ലേ? പിന്നെ കൊണ്ടുവന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ സഹായിച്ചു തരും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് തരും അല്ലേ? കണ്ണ കണ്ണടയ്ക്കൊക്കെ വെച്ച് തരുന്ന കാരണം പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല ആണല്ലേ? അയ്യോ അയ്യോ, ആരാ ആരാ ആരാ? ഊ ഊ ഊ. അപ്പൊ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പുതിയ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ പുതിയ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടോന്നൊക്കെയാണ്. അപ്പോഴേക്കും തുടങ്ങി എന്ന് പറയുമ്പോഴേക്കും കുറെ പേര് വന്ന് ചോദിക്കുന്നത് പുതിയ ട്രീറ്റ്മെന്റിൽ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടോന്നൊക്കെയാ. അപ്പൊ അങ്ങനെ നമ്മളൊരു ട്രീറ്റ്മെന്റ് തുടങ്ങുമ്പോഴേക്കോ ചിലപ്പോ തുടങ്ങിയ ഒരു ആറു മാസത്തേക്കോ ചിലപ്പോ ഒരു വർഷത്തേക്കോ ഒന്നും ഇമ്പ്രൂവ്മെന്റ് കാണേണ്ടതായുള്ളൊരു ഒരു അസുഖമൊന്നുമല്ലല്ലോ ഇവരുടെ കയ്യില് ഇവരുടെ വന്നിട്ടുള്ളത്. ഇതൊരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിന്ന് ചേഞ്ചസ് വരാനായിട്ട് ഒരുപാട് സമയം എടുക്കുക നമുക്കറിയാം. അതുകൊണ്ട് നമുക്കറിയാം ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നോ നാളെയോ ഒന്നും നമ്മളൊരു ഒരു ഇമ്പ്രൂവ്മെന്റ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ഞാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെങ്കിലും നമുക്കൊന്നായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ആ എന്താ പറയാ, ഒന്ന് ശരീരമൊക്കെ ഒന്ന് പുഷ്ടി വെച്ച് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലാണെങ്കിൽ ഈ ബലം ടൈറ്റ്നെസ് അവൻ്റെ ഒന്ന് കുറയുക, അതൊക്കെയാണ് ഞാൻ അവനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആദ്യത്തെ ഇമ്പ്രൂവ്മെന്റ് എന്ന് പറയുന്നത്. അല്ലാതെ കണ്ണന്റെ തല തല ഉറയ്ക്കുന്നതൊക്കെ മെയിനാണ് കേട്ടോ. എന്നാലും അതിന് മുൻപ് നമുക്ക് ആദ്യം വേണ്ടത് കണ്ണന്റെ പ്രതിരോധ ശേഷി. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒട്ടുമില്ലാത്തൊരു കുട്ടിയല്ല kannan. പ്രതിരോധ ശേഷി ഒട്ടുമില്ലാത്ത കുഞ്ഞെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ഇവർ രണ്ടാളും നോക്കുമ്പോ എനിക്കത് കല്യാണിനെ പറയാൻ പറ്റുള്ളൂ. കല്യാണിക്ക് ഒരു യാത്ര പോയി വന്നു കഴിഞ്ഞാൽ കല്യാണിക്ക് അപ്പ വയ്യ, പിറ്റേ ദിവസത്തേക്ക് ആള് കിടപ്പായി. പിന്നെ ഒരു ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ, ഒരു തണവ് തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഫാൻ കൂടുതലിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒക്കെ അവൾക്ക് വയ്യാണ്ടാവും. കാരണം അവൾക്ക് പ്രതിരോധ ശേഷി ഒട്ടുമില്ല. അവള് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിയാണ് അവൾക്ക്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ കണ്ണന് മൂക്കടപ്പില്ല കേട്ടോ, വെറുതെ വലിക്കുന്നതാ. അപ്പൊ ആളുകള് ഇപ്പൊ എന്നോട് കണ്ണന് കഫക്കെട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. വെറുതെ വലിക്കുന്നതാ, അതിടയ്ക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്. അപ്പാപ്പന്മാരെ പോലെ ഇരുന്ന് കൂർക്കം വലിക്കും. അത് ആൾക്ക് ഇവിടെ മൂക്കിന് ചെറിയൊരു വളവുണ്ടല്ലോ, അപ്പൊ ആളുടെ തലയൊക്കെ ഇങ്ങനെ പോവാ, അങ്ങനെ ഈ ഭാഗം ഇങ്ങനെ കണ്ട നേരെ പിടിക്കുമ്പോ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഓരോ പൊസിഷനിലാവുമ്പോഴേ എന്നെ കളിയാക്ക. ഞാൻ വീഡിയോ എടുക്കണില്ല, ഞാൻ വീഡിയോ എടുക്കണില്ല, ഓഫാക്കി വെക്കാൻ പോവാ, ഓഫാക്കി വെക്കാൻ പോവാ. ഇന്നലെ എന്താ പറഞ്ഞു നമ്മള് ആ പ്രതിരോധ ശേഷിയുടെ കാര്യം. kannan അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ ആൾക്കൊന്ന് പുഷ്ടിയൊക്കെ വെക്കണം. കഴിക്കുന്ന ഫുഡൊന്നും ആളുടെ ദേഹത്ത് പിടിക്കുന്നില്ല. പിന്നെന്ന് പറഞ്ഞാ അവന്റെ ഏജിനുള്ള ഫുഡ് അവൻ കഴിക്കുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ പിന്നെ കഴിക്കുന്ന ഫുഡൊന്നും ആളുടെ ദേഹത്ത് പിടിക്കുന്നില്ല. പിന്നെ പിന്നെ എന്താ പറയാ, എന്നെ കളിയാക്ക ഈ ബലം പിടുത്തൊക്കെ ഭയങ്കര ബലം പിടുത്താ. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് എടുത്തോണ്ട് പോകാനൊന്നും ഒരു വിഷയമില്ല കേട്ടോ. ഞാൻ എങ്ങോട്ട് വേണമെങ്കിലും അവനെ എടുത്തിട്ട് പോകും. പക്ഷെ ബലം പിടിച്ച് ബലം പിടിച്ച് നമ്മളെ തള്ളി നിലത്തിടും, അതുപോലെയുള്ള ബലം പിടുത്താ. പുറത്തേക്ക് ഇറങ്ങിയാ പിന്നെ പറയേ വേണ്ട. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ എങ്ങോട്ടാ പുറത്ത് പോയപ്പോ ആള് കുറച്ചു നേരമൊക്കെ ഇങ്ങനെ ബലം പിടിച്ചു. പിന്നെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിട്ട് തോളിലിങ്ങനെ കിടന്നു. എന്റെ ഭഗവാനെ, എന്തൊരു സുഖം അങ്ങനെയാകുമ്പോ കണ്ണനെടുക്കാനായിട്ടേ. നമുക്ക് അവന്റെ ഒരു വെയിറ്റ് ഉണ്ട്, എടുക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അവൻ ബലം പിടിക്കുമ്പോഴത്തെ അവനും ആ ബലം പിടിക്കാണ്ട് കാണാൻ എന്റെ തോളിൽ ഇങ്ങനെ കിടന്നപ്പോ ഞാൻ വിചാരിക്കും, ആഹാ എന്ത് സുഖമായിട്ട് എനിക്ക് കണ്ണനെടുക്കാൻ പറ്റുന്നേ. അതിന് പകരം ബലം പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ തളർന്നു പോവേ. അപ്പൊ കാണാൻ നല്ല കുട്ടിയൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് കുറുക്കൊക്കെ വലിക്കേ. നിങ്ങളൊക്കെ ഉറങ്ങുമ്പോ അല്ലേ കുറുക്കം വലിക്കുക? ഞങ്ങള് പക്ഷെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇരുന്നിട്ട് ജലദോഷമൊന്നുമില്ല കേട്ടോ. അതൊക്കെ അടവാണ്, അടവ്. അടവുകാരൻ എവിടെയാ? അടവുകാരൻ kannan, kannan എവിടെയാ? അപ്പേ ആ ഇത് ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ നെറ്റ് വയ്യോ, ഇതിപ്പോ എനിക്ക് പൊക്കി കാണിച്ചു തരാനും പറ്റില്ലല്ലോ. ഇതിലേക്ക് പുറത്തിട്ട് ഇത് പൊക്കി കഴിഞ്ഞ ഇതൊക്കെ നിലത്തേക്ക് വീടില്ലേ. ശ്ശോ, ഇതേട്ടാ, അയ്യോ ഇതൊക്കെ പോണേ. അപ്പൊ ഞാൻ ഇതൊക്കെ കഴിയുമ്പോ കാണിച്ചു തരാം കേട്ടാ. നമ്മ റീലായിട്ടോ ഷോർട്സ് ആയിട്ടൊക്കെ എടുത്തിടാ കേട്ടോ. ആ അപ്പൊ ഞാൻ ഇതിന്റെ പണികളൊക്കെ നോക്കട്ടെ. അയ്യോ നിർത്താ, തുടങ്ങി, ബലം പിടുത്തം തുടങ്ങി. ഞാൻ അവിടെ എങ്ങും കൊണ്ടേക്ക് എടുത്തിട്ടെ, അല്ലെങ്കിൽ എനിക്കിതൊന്നും പറ്റില്ല. കുറുമ്പൻ ചക്ക. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയോ? അതിനോടല്ല, ക്യാമറനോട്. ടാറ്റ ടാറ്റ. നോക്കട്ടെ കാണാൻ. ടാറ്റ പറയോ? ടാറ്റ പറഞ്ഞേ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പറയും, ഒരു വലിയ ടാറ്റ, ഇങ്ങനെ ബിഗ് ബിഗ് ടാറ്റ. ആ ടാറ്റ പറഞ്ഞേ.
ടേബിൾ തല്ലി പൊട്ടിക്കാനല്ല പറഞ്ഞേ, ടാറ്റ പറ. ആ ഇടിക്കിനാ. ഉം ഉം പൊക്ക്, കൈ പൊക്ക്. ആ ആ ഇവിടേക്ക് പൊക്ക്, ഇവിടേക്ക് പൊക്ക്. പൊന്തട്ടങ്ങട് പൊന്തട്ടെ. ആ ആ ഞാൻ സഹായിക്കൊന്നുമില്ല. പിന്നെ അവനാന്റെ കൈ പൊക്കന്നിന് പതിനാറാള്. കൈ പൊക്കങ്ങട്, പൊക്കങ്ങട്. ഏ പൊക്കടോ പൊക്കടോ. ആ ആ വായ പൊക്കണ പോലെയാണല്ലോ കാണിക്കുന്നിപ്പ. ആ പൊക്ക്, ആ പൊക്ക്, ആ പോർന്ന് പൊക്കങ്ങട്. ആ പൊക്ക്, പൊക്കടാ. നമുക്കേ അടുത്ത വീഡിയോയില് കാണാട്ടെ. ആ കണ്ട, അതിനു വേണ്ടി ഞാനത് വെറുതെ ഏയ് ഞാൻ ഞാൻ അവരോടൊന്നും കൂടെ പറയാമോ, ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നുള്ളൂ. അപ്പോഴേ kannan ടാറ്റയും ബൈ ബൈ ഒന്നും പറയുന്നില്ല കേട്ടോ. നമുക്കപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ടാറ്റ ടാറ്റ. ഞാൻ മാത്രം പറഞ്ഞാൽ മതി. ടാറ്റ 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 ഓയ്, ടാറ്റ ഓയ്. അപ്പോഴേ അപ്പൊ ശരി കേട്ടോ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്താടോ പൊക്കടോ കണ്ടേ. ആഹാ, ഒരു പ്രാവശ്യം ഞാൻ പൊക്കിയത് വെച്ചിട്ട് അമ്മ എന്നെ പറ്റിക്കാൻ നോക്കണ്ടാന്ന്. അപ്പൊ നമുക്ക് ശരി കേട്ടോ, നമുക്കപ്പേ സത്യം പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വിചാരിക്കും ഞാൻ kannan കൊടുക്കുന്ന ഒരു തെറാപ്പിയാണ് ചില സമയത്ത് നമ്മളുടെ ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുക്കാന്ന് പറയുന്നത് അല്ലേ കണ്ണാ? ഞാൻ തരുന്ന ഒരു വലിയ തെറാപ്പിയായിട്ട് എനിക്ക് തോന്നാറുണ്ട് ഇത്. അതിന് നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീഡിയോസ് ഒക്കെ കാണുമ്പോ നമുക്ക് വലിയൊരു പ്രോത്സാഹനം തന്നെയാ. അപ്പൊ നിർത്താണ് കേട്ടോ. എല്ലാവർക്കും എല്ലാവരോടും പറയാൻ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. kannan പറയുന്നില്ല അല്ലേ? kannan അടുത്ത വീഡിയോയിൽ കാണാന്ന് പറയില്ല, ഞാൻ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ അടുത്ത വീഡിയോയിൽ കാണാൻ. ടാറ്റാ. നിങ്ങളേട്ടാ കളിയാക്കണം എന്നെയല്ലേട്ടാ. Tata bye bye, see you. ഞാൻ പോവാണേ.